Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്ക് do you, are you ഇതിൽ ചോദ്യം ചോദിക്കുന്ന സമയത്ത് do you വെച്ചിട്ട് ചോദിക്കണോ are you വെച്ചിട്ട് ചോദിക്കണോ? ഇത് എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ ആണല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് ഈ കൺഫ്യൂഷനൊക്കെ മാറ്റാം. ഇപ്പോൾ do you, അതായത് നിങ്ങളൊരു കാര്യം ചെയ്യാറുണ്ടോ, നിങ്ങൾ വായിക്കാറുണ്ടോ, do you read. നിങ്ങൾ പാട്ട് പാടാറുണ്ടോ, do you sing. അതുപോലെ നിങ്ങൾ ഡാൻസ് ചെയ്യാറുണ്ടോ, do you dance. അപ്പോൾ ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കാനായിട്ടാണ് നമ്മൾ ഡു വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾ ചിക്കൻ കഴിക്കാറുണ്ടോ, നമുക്ക് എങ്ങനെ ചോദിക്കാം? Do you eat chicken. Do ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. Do you eat chicken. ഇതേപോലെ നിങ്ങൾ ഫിഷ് കഴിക്കാറുണ്ടോ, do you eat fish. ഇപ്പൊ ഇവിടെയൊക്കെ നമ്മൾ ഒരു കാര്യം, അതായത് ഒരാളുടെ ശീലങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. നിങ്ങളത് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ do you ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമുക്കിപ്പോ ഒരു സ്വന്തമായിട്ടൊരു കാര്യം ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട് do you have a car. അപ്പൊ നമ്മൾ എന്താണ് അവിടെ ആഡ് ചെയ്തത്? Do you have a car. ഇപ്പൊ you have A car എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് കാർ ഉണ്ട് എന്നല്ലേ. അപ്പൊ നിനക്ക് കാർ ഉണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ do you have a car. Do you have a sister, നിനക്കൊരു സഹോദരിയുണ്ടോ? Do you have a brother, നിനക്കൊരു ബ്രദർ ഉണ്ടോ? ഇപ്പൊ do you have a laptop, do you have a house. ഇതൊക്കെ ഒരാൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷെ നമ്മൾ അവരോട് ചോദിക്കുന്ന സമയത്ത് നിനക്ക് വീടുണ്ടോ, നിനക്ക് കാറുണ്ടോ, അല്ലെങ്കിൽ നിനക്ക് ലാപ്ടോപ്പ് ഉണ്ടോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കുന്ന സമയത്താണ് നമ്മൾ do you ആണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. Do you വെച്ചിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, ഇപ്പൊ നിനക്കൊരു കാര്യം വേണോ എന്നെങ്ങനെ ചോദിക്കുക? വേണം എന്നെങ്ങനെയാ പറയാ? Want, I want. അപ്പൊ വേണോ എന്ന് ചോദിക്കണമെങ്കിൽ do you want. മനസ്സിലായോ? Do you want chocolate, do you want chocolate, അല്ലെങ്കിൽ do you want ice cream, നിനക്ക് ഐസ്ക്രീം വേണോ, നിനക്ക് ചോക്ലേറ്റ് വേണോ? Do you want a pen, നിനക്കൊരു പേന വേണോ? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ വേണോ എന്ന് ചോദിക്കാൻ do you വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ നമ്മളൊരു കാര്യം വേണോ എന്നാണ് ചോദിക്കുന്നതാണ് നമ്മൾ do you want a pen എന്നൊക്കെ ചോദിച്ചത്. ഇനിയിപ്പോ നിനക്കൊരു കാര്യം ചെയ്യണോ എന്ന് ചോദിക്കണമെങ്കിൽ ഇപ്പൊ do you want to, ഇപ്പൊ നിനക്ക് കഴിക്കണോ, നിനക്ക് ഫുഡ് കഴിക്കണോ, അല്ലെങ്കിൽ നിനക്ക് ചിക്കൻ കഴിക്കണോ എന്ന് ചോദിക്കണമെങ്കിലോ do you want chicken അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. നിനക്ക് കഴിക്കണോ എന്നല്ലേ നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ do you want to eat, do you want കഴിഞ്ഞിട്ട് അവിടെ ഒരു ടു ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്താ ആ നമ്മുടെ വേർബ്, എന്താണ് ആ പ്രവൃത്തി, അത് ആഡ് ചെയ്യുക. Do you want to eat chicken. അതുപോലെ നിനക്ക് എഴുതണോ, do you want to write. നിനക്ക് പോകണോ, do you want to go. ഇതേപോലെ നിനക്കറിയുമോ, നിനക്കൊരു കാര്യം അറിയുമോ എന്ന് ചോദിക്കുന്നില്ലേ, അതെങ്ങനെയാണ്? അതും do you വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ do you know him, നിനക്ക് അവനെ അറിയുമോ?
Do you know his sister? നിനക്ക് അവന്റെ സഹോദരിയെ അറിയുമോ? അപ്പോഴും നമ്മൾ do you വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ? ഇനി നമുക്ക് അടുത്തത് നിനക്ക് ഇഷ്ടമാണോ എങ്ങനെ ചോദിക്കുക? ഇഷ്ടമാണോ, do you like. ഇപ്പൊ നിനക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണോ? Do you like chocolate? Do you like pen? അല്ലെങ്കിൽ do you like ice cream? നിനക്ക് ഐസ്ക്രീം ഇഷ്ടമാണോ? Do you like her? നിനക്ക് അവളെ ഇഷ്ടമാണോ? ഇവിടെയൊക്കെ നമ്മൾ എന്താണ് do you വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ കുറേ കാര്യങ്ങൾ പഠിച്ചല്ലോ. എന്തൊക്കെയാണ്? ചെയ്യാറുണ്ടോ, വേണോ, നിനക്കതുണ്ടോ, അല്ലെങ്കിൽ ചെയ്യണോ, ഇഷ്ടമാണോ, അറിയുമോ, ഇതൊക്കെ ചോദിക്കുന്ന സമയത്ത് do you വെച്ചിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയോ? ഇനി നമുക്ക് are you എന്ന് വെച്ചിട്ട് ചോദ്യം ചോദിക്കേണ്ടി വരുന്നത് എപ്പോഴാണ് അത് നോക്കാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്കിത് രണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്യാം. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ശരിക്കും അതിന്റെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇപ്പോ നമുക്ക് ഒരാളുടെ ഐഡന്റിറ്റിയെ കുറിച്ച് ചോദിക്കണം. അതായത് ഒരു ഐഡന്റിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഞാൻ പറയാണ് ഞാനൊരു ടീച്ചറാണ്. അപ്പൊ നമ്മളുടെ അടുത്ത് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ടീച്ചർ ആണോ എന്ന് ചോദിക്കണമെങ്കിൽ do you എന്ന് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. Are you a teacher? Are you a teacher? നിങ്ങൾ ടീച്ചർ ആണോ? അപ്പൊ അതെന്റെ ഒരു ഐഡന്റിറ്റിയാണ് അല്ലെ? അതേപോലെ തന്നെ നിങ്ങൾ ഒരു ഡോക്ടർ ആണോ? Are you a doctor? ഇങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കണമെങ്കിൽ are you, അത് അവരുടെ ഐഡന്റിറ്റി. ഇതേപോലെ നിങ്ങൾ ഇന്ന ആളാണോ, നിങ്ങൾ ജോൺ ആണോ? അപ്പൊ അത് ആ ജോൺ എന്നത് അയാളുടെ പേരാണ്, അപ്പൊ അത് അയാളുടെ ഐഡന്റിറ്റിയാണ്. അപ്പൊ എങ്ങനെ ചോദിക്കും? Are you John? Do you John എന്ന് ചോദിക്കില്ല. Are you John? നിങ്ങൾ ജോൺ ആണോ? അല്ലെങ്കിൽ നിങ്ങൾ രാജുവിന്റെ ബ്രദർ ആണോ? എങ്ങനെ ചോദിക്കും? Are you Raju's brother? Are you Raju's brother? അപ്പൊ കണ്ടില്ലേ, അവിടെയൊക്കെ നമ്മൾ ഒരാളുടെ ഐഡന്റിറ്റിയെയാണ് ചോദിക്കുന്നത്. അപ്പോഴൊക്കെ നമ്മൾ are you വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മൾ ഒരാളുടെ അവസ്ഥയെക്കുറിച്ച്, അതായത് ഒരാളുടെ കണ്ടീഷൻ. ഇപ്പൊ അയാളുടെ കണ്ടീഷൻ ചിലപ്പോൾ അയാൾ ഹാപ്പിയിലായിരിക്കും, സന്തോഷത്തിലായിരിക്കാം, ചിലപ്പോൾ ദുഃഖത്തിലായിരിക്കാം. ഇതൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാണ്? Do you happy എന്ന് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. അവിടെ നമ്മൾ are you happy, നിങ്ങൾ സന്തോഷത്തിലാണോ? Are you sad? Are you angry? Are you sick? ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുക. Are you വെച്ചിട്ടാണ് ഒരാളുടെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്നത്. Are you hungry? Are you thirsty? കണ്ടോ, ഇതൊക്കെ are you വെച്ചിട്ട് ചോദിക്കണം. ഇനി നമുക്ക് ഒരാള് ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അവരോട് പോയി ചോദിക്കാം. എന്താണ്? Do you എന്ന് വെച്ചിട്ട് ചോദിക്കാൻ പറ്റില്ല, കാരണം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അവിടെ വേർബിന്റെ കൂടെ ING വരും. ആ സമയത്ത് are you വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെ? നിങ്ങൾ മൂവി കണ്ടുകൊണ്ടിരിക്കുകയാണോ? എങ്ങനെ? Are you watching a movie? Watching, അതായത് വാച്ചിന്റെ കൂടെ ING വന്നു. ഇനി നിങ്ങൾ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണോ? Are you reading a newspaper?
നിങ്ങൾ ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയാണോ? Are you writing a letter? കണ്ടോ, ഇവിടെയൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയെ കുറിച്ചാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോഴൊക്കെ നമ്മൾ വേർബ് വന്നിട്ട് അതിൻ്റെ കൂടെ ING add ചെയ്യണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ എത്രയും പഠിച്ചു. Are you വെച്ചിട്ട് നമ്മൾ ഒരാളുടെ ഐഡന്റിറ്റിയെ കുറിച്ച് ചോദിച്ചു, പിന്നെ അവരുടെ അവസ്ഥയെ കുറിച്ച് ചോദിച്ചു, പിന്നെ ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയെ കുറിച്ച്. ഇങ്ങനെയൊക്കെ നമ്മൾ are you വെച്ചിട്ട് പഠിച്ചു. ഇനി നമുക്ക് are you, do you ഇത് തമ്മിൽ ഒന്നൊരു കമ്പയർ ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആക്കാൻ പറ്റും. ഇപ്പോ ഏത് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്? Are you വെച്ചിട്ടാണോ do you വെച്ചിട്ടാണോ എന്നുള്ളത് നിങ്ങൾ ഒന്ന് മൈൻഡിൽ ചോദിക്കുക. ഓക്കെ, ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഡ്രൈവ് ചെയ്യാറുണ്ടോ? ഇതെങ്ങനെ നമ്മൾ ചോദിക്കും? നിങ്ങൾ ഡ്രൈവ് ചെയ്യാറുണ്ടോ എങ്ങനെ ചോദിക്കാൻ പറ്റും? Are you ആണോ do you ആണോ? ആ, do you drive, do you drive, നിങ്ങൾ ഡ്രൈവ് ചെയ്യാറുണ്ടോ? ഇനി നമുക്ക് നിങ്ങൾ ഡ്രൈവർ ആണോ, നിങ്ങൾ ഡ്രൈവർ ആണോ ഇതെങ്ങനെ ചോദിക്കാം? Are you a driver, are you a driver അല്ലെ? ഇനി നിങ്ങൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ, നിങ്ങൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ ഇതെങ്ങനെ ചോദിക്കാം? Are you driving, are you driving. കണ്ടോ, ഇപ്പൊ അവിടെ ആ ഒരു ഡിഫറൻസ് മനസ്സിലായോ? Are you driving. ഇനി നമുക്ക് നിങ്ങൾ മൂവി കാണാറുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ do you watch movie എന്നല്ലേ ചോദിക്കുക. Do you watch movie ഇങ്ങനെ ചോദിക്കില്ലേ നമ്മൾ. ഇനി നിങ്ങൾ മൂവി കണ്ടുകൊണ്ടിരിക്കുകയാണോ അങ്ങനെ ചോദിക്കണമെങ്കിൽ are you watching a movie, are you watching a movie. ഇപ്പൊ നിങ്ങൾക്ക് do you വെച്ചിട്ട് ചോദിക്കണോ are you വെച്ചിട്ട് ചോദിക്കണോ എന്നുള്ള ആ ഒരു ഡൗട്ട് കുറച്ചൊക്കെ ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമന്റ് അറിയിക്കണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.